ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് C M kids scholarship L P exam paper വണ്ണിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, അഭിനയത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന കേരളീയ കലാരൂപം ഏതാണ്? Kathakali, Koodiyattam, Thullal, Kuchipudi. Answer option B Koodiyattam. താഴെ പറയുന്നവയിൽ മലമുഴക്കി വേഴാമ്പലിനെ പറ്റി തെറ്റായ പ്രസ്താവന ഏത്? കേരളത്തിൻ്റെയും അരുണാചൽ പ്രദേശിൻ്റെയും സംസ്ഥാന പക്ഷിയാണ്. വലിയ ചിറകും ഭംഗിയുള്ള തൊപ്പി പോലുള്ള മകുടവും അതിൻ്റെ പ്രത്യേകതകളാണ്. വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളിൽ ഉൾപ്പെടുന്നു. കുടുംബത്തിന് യാതൊരു പ്രാധാന്യവും നൽകാത്ത പക്ഷിയാണ്. ആൻസർ ഓപ്ഷൻ ഡി കുടുംബത്തിന് യാതൊരു പ്രാധാന്യവും നൽകാത്ത പക്ഷിയാണ്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏതാണ്? Kumarakom, Mangalavanam, Choolannur, Arippa. Answer option B Mangalavanam. മനുഷ്യനിർമ്മിത ആവാസ വ്യവസ്ഥകളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏത്? അക്വേറിയം, അണക്കെട്ട്, ജൈവ പാർക്ക്, കാവ്. ആൻസർ ഓപ്ഷൻ ഡി കാവ്. തണുപ്പിനെ അതിജീവിക്കാൻ ത്വക്കിനടിയിലെ കൊഴുപ്പ് ഉപയോഗപ്പെടുത്തുന്ന ജീവി ഏത്? താറാവ്, പാമ്പ്, പെൻഗ്വിൻ, ഉടുമ്പ്. Answer option C penguin. ഒരു ചാർട്ട് പേപ്പർ പകുതി വീതം മടക്കുകയാണ്. ഒരു തവണ മടക്കിയപ്പോൾ ഒരേ വലിപ്പമുള്ള രണ്ട് ചതുരവും രണ്ടു തവണ മടക്കിയപ്പോൾ നാല് ചതുരവും കിട്ടി. ഇങ്ങനെ പത്ത് തവണ മടക്കിയപ്പോൾ ആയിരത്തി ഇരുപത്തിനാല് ചതുരങ്ങളാണ് കിട്ടിയത്. എങ്കിൽ എത്രാമത്തെ തവണ മടക്കിയപ്പോഴാണ് ഒരേ വലിപ്പമുള്ള അഞ്ഞൂറ്റി പന്ത്രണ്ട് ചതുരങ്ങൾ കിട്ടിയത്? ആൻസർ ഓപ്ഷൻ സി ഒൻപത്. എങ്ങനെയാണ് ഒൻപത് കിട്ടിയത്? ഓരോ തവണ മടക്കുമ്പോഴും ഇരട്ടി എണ്ണം കിട്ടും. പത്താമത് മടക്കിയപ്പോൾ ആയിരത്തി ഇരുപത്തിനാല് എണ്ണം കിട്ടി. പകുതി അഞ്ഞൂറ്റി പന്ത്രണ്ട് കിട്ടാൻ ഒൻപത് തവണ മടക്കണം. അറുന്നൂറിനോട് എത്ര പത്തുകൾ കൂട്ടിയാൽ ആറായിരം കിട്ടും? അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, നൂറ്, ആയിരം. ആൻസർ ഓപ്ഷൻ ബി അഞ്ഞൂറ്റി നാൽപ്പത്. ഒരാൾക്ക് നൂറ് മീറ്റർ രണ്ട് മിനിറ്റ് കൊണ്ട് നടക്കാൻ സാധിക്കുമെങ്കിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ നടക്കാൻ എത്ര സമയം വേണം? മൂന്നര മിനിറ്റ്, അര മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഏഴ് മിനിറ്റ്. ആൻസർ ഓപ്ഷൻ സി അഞ്ച് മിനിറ്റ്. ഒരു മാസത്തിലെ മൂന്ന് ഞായറാഴ്ചകൾ ഇരട്ട അക്ക തീയതികൾ ആയിരുന്നു എങ്കിൽ ആ മാസം ഒന്നാം തീയതി ഏത് ദിവസമാണ്? ബുധൻ, തിങ്കൾ, ഞായർ, ശനി.
ആൻസർ ഓപ്ഷൻ ഡി ശനി. ഓണം അവധിക്ക് സ്കൂൾ അടച്ചത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ്. അവധിക്ക് ശേഷം സെപ്റ്റംബർ ആറിന് സ്കൂൾ തുറന്നു. എങ്കിൽ എത്ര ദിവസമായിരുന്നു അവധി? ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ആൻസർ ഓപ്ഷൻ ബി പത്ത് ദിവസം. കവിയാര്? ആധുനിക കവിത്രയത്തിലൊരാൾ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. ബധിരവിലാപം എന്ന കൃതിയുടെ രചയിതാവ്. ജീവിത കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വരെ. Kumaranasan, Vallathol, Vyloppilli, Akkitham. Answer option B Vallathol Narayana Menon. വാവ ജീവനെ കാക്കുന്നു എന്ന കവിത വിനിമയം ചെയ്യുന്ന ആശയത്തിൽ ഉൾപ്പെടാത്തത് ഏത്? കുട്ടികളുടെ നിഷ്കളങ്കമായ സ്നേഹം, മറ്റു ജീവികളോടുള്ള സഹാനുഭൂതി, ജീവജാലങ്ങളുടെ സുരക്ഷിതത്വത്തിലുള്ള ആശങ്ക, കുട്ടികൾ തമ്മിലുള്ള സൗഹൃദം. ആൻസർ ഓപ്ഷൻ ഡി കുട്ടികൾ തമ്മിലുള്ള സൗഹൃദം. കൊച്ചു കുട്ടികളുടെ കളികൾ കണ്ടുനിന്നപ്പോൾ അയാളുടെ മനസ്സിൽ ഒരു പൂക്കാലമെത്തി. ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓപ്ഷൻസ്: അതിശയം തോന്നി, സന്തോഷം തോന്നി, സ്നേഹം തോന്നി, ആശ്ചര്യം തോന്നി. ആൻസർ ഓപ്ഷൻ ബി സന്തോഷം തോന്നി. സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ പഠന വിഷയം എന്തായിരുന്നു? പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അന്വേഷണം, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം, സൗരയൂഥത്തെക്കുറിച്ചുള്ള പഠനം, വനമേഖലയെക്കുറിച്ചുള്ള അന്വേഷണം. ആൻസർ ഓപ്ഷൻ എ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അന്വേഷണം. ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെത്താനൊന്നു കാണണം ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കാത്ത പ്രസ്താവന ചുവടെ കൊടുത്തതിൽ ഏതാണ്? നമ്മൾ ആത്മപരിശോധന നടത്തണം, തെറ്റുകൾ തിരിച്ചറിയണം, ശരികൾ വളർത്തിയെടുക്കണം, സ്വന്തം രൂപം കണ്ണാടിയിൽ ആസ്വദിക്കണം. ആൻസർ ഓപ്ഷൻ ഡി സ്വന്തം രൂപം കണ്ണാടിയിൽ ആസ്വദിക്കണം. Both of them quickly ran into the house. What is the opposite of quickly? Clearly, slowly, happily, quietly. Answer option B slowly. Which question is not suitable for the interview with the fireman? What do you like most about your job? How do you help people in your community? How many members do you have in your family? What are the main responsibilities of a fireman?
Answer option C, how many members do you have in your family? First aid is a last warning, immediate medical help, a school subject, a type of food. Answer option B, immediate medical help. The teacher placed the trophy dash the shelf. On, in, under, between. Answer option A, on. The teacher placed the trophy on the shelf. The baby dash loudly. Cry, is crying, cries, are crying. Answer option B, is crying. The baby is crying loudly. കേരളത്തിൽ റേഷൻ കാർഡ് നമ്പറിലുള്ള ആകെ അക്കങ്ങൾ എത്ര? എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്. ആൻസർ ഓപ്ഷൻ സി പത്ത്. തപാൽ പിൻകോഡിൽ എത്ര അക്കങ്ങൾ ഉണ്ട്? അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ആൻസർ ഓപ്ഷൻ ബി ആറ് അക്കങ്ങൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം? Panmana, Chempazhanthi, Kollur, Kalady. Answer option B Chempazhanthi. Missile man of India എന്നറിയപ്പെടുന്നതാര്? C V Raman, Ambedkar, A P J Abdul Kalam, Madhavan Nair. Answer option C A P J Abdul Kalam. മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷനെ വിളിക്കുന്ന പേര്? President, chairman, convener, mayor. Answer option B chairman. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് പാലം ഏതാണ്? ആൻസർ ജമ്മു കാശ്മീരിലെ ചെനാബ് റെയിൽവേ പാലം എന്നാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ശരിയുത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായി കമൻറ്റ് ചെയ്തത് ആരതി എന്ന പേരുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആരതിക്കും മറ്റെല്ലാ കുട്ടികൾക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ. നമ്മുടെ ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ മികച്ച കായിക പരിശീലകർക്ക് നൽകുന്ന അവാർഡിൻ്റെ പേരെന്താണ്? അപ്പോൾ എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ പേരും കൂടെ എഴുതുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ എക്സാം എഴുതുന്ന നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.